ഹായ് എല്ലാ ചേച്ചിമാർക്കും എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്നേഹ സാരീസിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ വെറൈറ്റി സാരികളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ കാണിക്കാത്ത വൈരോസി പട്ടുസാരികളും അതേപോലെ തന്നെ ബനാറസിൻ്റെയും ഏറ്റവും പുതിയ കളക്ഷൻസുമാണ് ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഓഫർ സാരികളും ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ആ, വൈരോസി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ആദ്യം ബനാറസ് നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ല അടിപൊളി ബനാറസി സാരികളാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. നോക്കി, ഇതിന്റെ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക. അതേപോലെ തന്നെ പല്ലു കണ്ടില്ലേ നിങ്ങൾ? അതേപോലെ തന്നെ ഇതാ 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 ഇങ്ങനെയാണ് കേട്ടോ ബോർഡർ വരുന്നത്. നമ്മുടെ കാലിന്റെ വശത്തുള്ള ബോർഡർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. അതേപോലെ തന്നെ ഏർ ഇതിന്റെ ബ്ലൗസ് ഇതാ നല്ല ഹെവി ആയിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ കുറേ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ്. വെറും തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വില വരുന്നുള്ളൂ. എല്ലാ കളേഴ്സും ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടമുള്ള കളേഴ്സ് ചേച്ചിമാർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഏ, മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതൊക്കെ നോക്കി, എന്ത് രസം നോക്കി. അടുത്തതും കാണിച്ചു തരാം. നല്ല ഗ്രീൻ ആൻഡ് കോമ്പിനേഷൻ നോക്കി. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ കാണിക്കാം. കുറേ കോമ്പിനേഷൻസ് ആണ് ബനാറസിൽ പുതിയതായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ വളരെ നിസാര പൈസയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഓഫറിലുള്ള ബനാറസ് സാരിയും വരുന്നുണ്ട്, അതും കാണിച്ചു തരാം. ഡിജിറ്റലിലൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ വീഡിയോയിൽ അടുത്ത ഇതിൽ വെച്ച് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ ചേച്ചിമാരൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യും വേണം. കാരണം നമ്മൾ നല്ല നല്ല പുതിയ കളക്ഷൻസ് കാണിക്കുമ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് നല്ല കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു വീഡിയോസൊക്കെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം മാക്സിമം ഞാൻ ആ, പുതിയ കളക്ഷൻസ് നമ്മുടെ വീഡിയോസിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും. ഇതാ ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇനി ഈ ഒരു കളറും കൂടി കാണിക്കാം. എല്ലാ കളറും കാണിക്കാം. ദാ, ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി. അത് അടിപൊളി കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ആ, കൂടുതലും ഗ്രീൻ കോമ്പിനേഷൻസ് ആണ് കൂടുതലും വരുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ മേടിച്ചെടുക്കുക. ഇതിന്റെയൊക്കെ ഡിസൈനും പാറ്റേണൊക്കെ മാ വേറെ വരുന്നതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. അടുത്തൊരു വെറൈറ്റി ഇതാ വൈരോസി പട്ടുസാരി തന്നെ ആയിക്കോട്ടെ. ദാ കണ്ടില്ലേ, നല്ല അടിപൊളി രസമുള്ള സാരിയാണ് കേട്ടോ. ആ, ഇത് ഫോൾഡിങ് സാരിയാണ്. ഇതിന്റെ യഥാർത്ഥ വില ആ, ഞാൻ കാണിച്ചു തരാം. ആയിരത്തി മുന്നൂറ് രൂപയാണ്. അതാ ആയിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു നൂറ്റി മുപ്പത് രൂപ കുറയും അല്ലേ? അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും. ഇതിന്റെ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. നമുക്ക് കല്യാണത്തിനൊക്കെ നല്ല ഹെവി ആയിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന സാരിയാണിത്. ഫംഗ്ഷനൊക്കെ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്താ പല്ലു കണ്ടില്ലേ, പല്ലു ഹെവിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലൗസും ഞാൻ കാണിച്ചു തരാം. ബ്ലൗസിനും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ്. ബ്ലൗസിന്റെ ആകുഭാഗം ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് വരിക. ഞാൻ ഇതിന്റെ എല്ലാ കളർ ചേഞ്ചും ജസ്റ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. എല്ലാത്തിനും നല്ല നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇത് കാണിക്കാം അല്ലേ. അല്ല നാക്കാൻ തന്നെ നല്ല രസമാണ്. എല്ലാം നല്ല അതല്ലേ, നല്ല ഭംഗിയാണ്. ഇനി അടുത്തതും കാണിച്ചു തരാം. ഫോൾഡിങ് സാരിയാണ്. അടുത്തതാ ഈ ഒരു കളർ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു കളറാണ് കേട്ടോ അത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കല്യാണത്തിന് എടുത്തുകൊണ്ട് പോകുന്നതും ഈ ഒരു സാരിയാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു തീ ഐറ്റം. നോക്കി സാരിയുടെ രസം നോക്കി, എന്ത് ഭംഗി നോക്കി. നല്ല ഹെവി ആയിട്ടുള്ള പല്ലു, അതുപോലെ തന്നെ ബ്ലൗസ്, ഹെവി ബ്ലൗസ്. ബോഡിയിലാണെങ്കിൽ നല്ല ഗ്രീനും ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. അടുത്തത് നമുക്ക് ഇനി ഏതാ കാണിക്കാം, ഇത് കാണിക്കാം അല്ലേ. ഫോൾഡിങ് ആയതുകൊണ്ട് ഫോൾഡിങ് പോയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതെങ്ങനെയുണ്ട്, നല്ല രസമില്ലേ? ഫുൾ ബോഡിയിലൊക്കെ അങ്ങനെ വർക്ക് വരുമ്പോൾ എന്താ രസം നോക്കി. ഇതാണ്ടല്ലേ, നല്ല രസമുള്ള സാരീസാണ്. ഇപ്രാവശ്യത്തെ വീഡിയോ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യണം. ഓരോ പ്രാവശ്യം വരുമ്പോഴും നമ്മൾ ഓരോ വെറൈറ്റി സാരീസാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറ്. അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലേസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. നിങ്ങൾ എവിടെ നിന്നാണ്, ഏത് ജില്ലയിൽ നിന്നാണ് കാണുന്നവരെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെയൊക്കെ പല്ലു നോക്കി. നമ്മുടെ വീഡിയോസ് എത്ര മാസ മാസങ്ങളായി കാണാൻ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഉണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള മുന്താണി, നല്ല ഹെവി ആയിട്ടുള്ള ബ്ലൗസ്, എല്ലാത്തിനും കേട്ടോ സെയിം റേറ്റേ വരുന്നുള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തത് ഇതാ കണ്ടില്ലേ, അതായത് അതായത് നല്ല രസമുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കാശിന് മേടിച്ചെടുക്കാൻ പറ്റിയ കല്യാണത്തിനൊക്കെ നമുക്ക് ഒരു കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് പോകാൻ പറ്റിയിട്ടുള്ള സാരീസാണ് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ കല്യാണത്തിനും ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് ഒരു മീഡിയം റേഞ്ചിൽ വരുന്ന സാരീസ് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് അവർക്കുള്ളതാണ്. ഇതാ അടുത്തത് ആ നോക്കി, കോപ്പർ ആൻഡ് സിൽവർ, ചെറിയ കോപ്പർ ആൻഡ് സിൽവർ കൊടുത്തിട്ട് വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. പല്ലുവൊക്കെ ഒരു രക്ഷയില്ലാത്ത പല്ലുവാണ്. നല്ല രസമുള്ള സാരീസാണ്. അടുത്തതും ഏതപ്പോ കാണിക്കാം, ഇത് കാണിക്കാം അല്ലേ. ഓഫറിന് ഞങ്ങൾ കുറച്ച് സാരീസ് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. ഇതാ എന്ത് രസം നോക്കി, നല്ല രസമുള്ള സാരി നോക്കി, ഒരു രക്ഷയില്ല. പല്ലു ആണെങ്കിലും നല്ല അടിപൊളി പല്ലു. ഉം. ഇനി അടുത്തത് കാണിക്കാം അല്ലേ. ഇപ്പൊ എല്ലാ ഭാഗത്തേക്കും മഴയൊക്കെ കുറഞ്ഞ് തുടങ്ങി തോന്നുന്നു അല്ലേ. പക്ഷെ നല്ല മഴയായിരുന്നു. ഇതാ നോക്കി, എന്ത് രസം നോക്കി, അടിപൊളി സാരി കേട്ടോ. വെറും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. നോക്കി, നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്തായാലും നല്ല കിടിലൻ സാരീസാണ്, എല്ലാം നല്ല കളർഫുൾ ഐറ്റംസ് ആണ്. ഇതൊക്കെ നോക്കിയേ, എന്താ രസം നോക്കിയേ. ശക ശക. നമ്മളങ്ങനെ വീശി രസം, നല്ല ഫോൾഡിങ് സാരി നല്ല രസമാണ്. പക്ഷെ ഫോൾഡിങ് പോവാതെ നോക്കണം. ഇതാ കണ്ടില്ലേ, നല്ല ഉണ്ടാ, നല്ല രസമാണ് കാണാൻ തന്നെ. ഇതൊക്കെ ഒരു പണി തന്നെയാ. അടുത്തത് ഇതാ, അടുത്ത ഫോൾഡിങ് സാരി. ഇതൊക്കെ നല്ല നോക്കി വിരിയില്ല, വിരി ഇതാ കണ്ടില്ലേ, പല്ലു ബ്ലൗസ് കണ്ടില്ലേ, എല്ലാം നല്ല ഭംഗിയുള്ള സാരീസാണ്. ഇത് ഉം. ഇനി അടുത്തതും കാണിക്കാം. അടുത്തത് ഏതാ, ഇത് കാണിക്കാം. ദാ. നോക്കി, ബോഡിയിലൊക്കെ വരുന്ന ഇങ്ങനെയാണ്. ഇതൊക്കെ നിങ്ങൾ സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ നമ്മൾ രണ്ട് നമ്പറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കോളിൽ ഇതൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ കോളിൽ ഏത് സമയത്ത് വിളിച്ചാലും നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നിങ്ങൾ ഏത് സമയത്താണ് ഈ വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വാട്സപ്പിൽ ഇട്ടാൽ മതി കേട്ടോ. ഓ, ഇത് പൊട്ടിക്കണം, കത്രിക എടുത്തിട്ടുണ്ട്, കത്രിക എടുത്തിട്ടുണ്ട്. ദാ, എല്ലാം കാണിച്ചിട്ടുണ്ട്. ദാ, കണ്ടില്ലേ. പിന്നെ അടുത്തത് ഇത് കാണിക്കാത്ത നല്ലൊരു ഡ്രസ്സുള്ള സാരി കേട്ടോ. എന്താ നോക്കി, പക്ഷെ എൻ്റെ പൊന്നെ എന്താ രസം നോക്കി. പല്ലുമൊക്കെ വരുമ്പോൾ ഒരു രക്ഷയില്ല. പല്ലുമൊക്കെ ഇതെങ്ങനെയല്ലേ വരുന്നത്. നല്ല രസമുള്ള സാരിയാണ്, നല്ല ഭംഗിയുണ്ട് സാരി. അടുത്തത് ഇതാ നോക്കി, അതിൽ തന്നെ വരുന്നൊരു കളർ കോമ്പിനേഷനാണ്. നല്ല ഡാർക്ക് ഗ്രീനും നോക്കി. ശരിക്കും പല്ലുമൊക്കെ കാണുമ്പോൾ തന്നെയാണ് അതിൻ്റെ ശരിക്കും ഭംഗി ഫീല് കിട്ടുക കേട്ടോ. പിന്നെ അടുത്തത് ഇതാ, ഇതൊരു വെറൈറ്റി കളറല്ലേ നോക്കി, നല്ലൊരു കാരണം നമ്മൾ വിരിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ഭംഗി ശരിക്കും തിരിച്ചറിയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, വിരിക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ ശരിക്കും ഭംഗി അറിയുക, അല്ലെങ്കിൽ നമുക്ക് ഭംഗി അറിയാനേ പറ്റില്ല. ഇനി അടുത്തത് ഇതിൻ്റെ മുകളിലായി പോയിട്ടോ എല്ലാം. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷൻ കേട്ടോ. ഇത് ഞാൻ എന്തായാലും കൂടുതൽ പേരുടെ സജസ്റ്റ് ചെയ്യും. ഈ ഒരു കോമ്പിനേഷനൊക്കെ എടുത്തോ, നല്ല രസമല്ലേ, നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അതെ, നല്ല ബോർഡറൊക്കെ ആണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സാരി കാണാൻ. എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. കുറേ അടിയിലൊക്കെ വേറെയും കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ തപ്പി പിടിച്ച് കാണിക്കണമെങ്കിൽ അല്ലേ. ഇതാ ഇതൊരെണ്ണം കൂടിയും കാണിച്ചിട്ട് നമുക്ക് അടുത്തൊരു കുറേ കളക്ഷൻ ഉണ്ട്, ഓഫറിലൊക്കെ വരുന്ന കുറേ കളക്ഷൻ ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. എന്താ എൻ്റെ പൊന്നെ നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി. അതുപോലെ തന്നെ ബ്ലൗസൊക്കെ നോക്കി, നല്ല ഹെവി ബ്ലൗസാണ്. നമുക്ക് കല്യാണ ഫംഗ്ഷന് നമുക്ക് എന്തായാലും നല്ല രീതിയിൽ കുറഞ്ഞ പൈസക്ക് നമുക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റിയ സാരിയാണ്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഒരു പത്ത് മൂവായിരത്തി സംതിങ് രൂപയൊക്കെ വില തോന്നിക്കും ഈ ഒരു സാരി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത്രയ്ക്കും വർക്കും ഇതിൽ കാണാണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും കുറേ കിടിലൻ സാരീസ് നമ്മളിതിൽ കാണിച്ചു. അപ്പോൾ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത കുറച്ച് നല്ല കളക്ഷൻ ഉണ്ട്, അത് കാണിക്കാം. ദാ ഇവിടെ ഇരിക്കുന്ന എല്ലാ സാരിയും നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. മുന്നൂറ് രൂപയ്ക്ക് ഏകദേശം അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന സാരിയാണ്. ഇത് സ്പെഷ്യൽ ഓഫർ പ്രകാരമാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. ഇതാ സാരി കാണിച്ചു തരാം. ഇതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെ. അതേപോലെ തന്നെ ബ്ലൗസ് ഏറ്റവും അറ്റത്തെ പോർഷൻ കേട്ടോ, ഫുൾ ബോഡി ഇങ്ങനെ. ഇതിന്റെ കുറേ കളർ ചേഞ്ചുകളുണ്ട്. കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. വെറും മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ കേട്ടോ, നോക്കി. അതേപോലെ തന്നെ ഇത് ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. കണ്ടില്ലേ, വെറൈറ്റി കളക്ഷനാണ്. വെറും മുന്നൂറ് റുപ്യ ഉള്ളൂ. അത് ഇത് ഈ ഒരു സാരിക്കും അതേപോലെ തന്നെ വെറും മുന്നൂറ് റുപ്യ. നോക്കി, നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല മുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു സാരി കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി. എന്ത് രസം നോക്കിയേ സാരി കാണാൻ.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ വേറെയും വരുന്നുണ്ട്. ഒക്കെ മിക്സ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതാ എല്ലാം മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. നോക്കിയേ, അതിന്റെ കളർ ചേഞ്ച് ആണ്. വെറും മുന്നൂറ് രൂപയ്ക്കേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇതാ മുന്നൂറ് റുപ്യയുടെ വേറെയും കളക്ഷൻ. ഇതാ ഇതും മുന്നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പല്ലു. അതേപോലെ തന്നെ ഇതാ കാണിച്ചു തരാം. നല്ല അടിപൊളി പല്ലു. ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി വർക്ക് വരുന്നത്. നല്ല അടിപൊളി സാരിയല്ലേ നോക്കി. വിലയാണ് നമുക്കൊരു സാധാരണക്കാർക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിലയിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും താഴെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അതിന്റെ ഇടയിൽ നമ്മൾ ഒരു കളർ കാണിച്ചിട്ടില്ല. ഇതൊക്കെ മുന്നൂറിന്റെ കളക്ഷൻസ് ആണ്. അതേപോലെ തന്നെ കുറെ ഇതും മുന്നൂറല്ലേ? ഇതാ മുന്നൂറ് മുന്നൂറ്റി അമ്പതാണ് കേട്ടോ ഇത്. ഇത് മാത്രം മുന്നൂറ്റി അമ്പതാണ്. ഇതൊക്കെ എണ്ണൂറ്റമ്പതിന് കൊടുത്ത സാരികളാണ്. ഇതാ ഈ താഴത്തെ വർഷമാണല്ലേ പല്ല് ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് കേട്ടോ. ഫുള്ള് കോപ്പർ വർക്കൊക്കെ വന്നിട്ട് നല്ല രസമാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ കാണാൻ. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട്. നോക്കി കളർ ചേഞ്ച് നോക്കി, എത്ര അധികം വെറൈറ്റി കളർ ചേഞ്ചാ നോക്കി. ഇതാ നല്ല അടിപൊളി. ഇത് അതിന്റെ ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ. ഇത് മുന്നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്കും വില വരുന്നത്. കണ്ടില്ലേ, അതൊക്കെ മുന്നൂറ്റി അമ്പത് റുപ്യയുടെ സാരിയാണ്. ഇതാ ഇതും ഇതും അതേപോലെ തന്നെ മുന്നൂറ്റി അമ്പതുള്ളൂ. ഇതാ നോക്കി ഫുൾ ബോഡി ഇങ്ങനെയാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ അടുത്തതും ഇതാ മുന്നൂറ്റി അമ്പതിൻ്റെ ആണിത്. നോക്കി ഇതും നോക്കി ഇതൊക്കെ നോക്കി വർക്ക് നല്ല അടിപൊളി വർക്കുകളാണ് കേട്ടോ വരുന്നത്. തന്നെ ഇതിൽ ഇതും മുന്നൂറ്റേ ഉള്ളൂ. ഇതാ അതിൻ്റെ പല കളർ ചേഞ്ചുകൾ ഡിസൈൻ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത്രയും നിസാര പൈസക്കാണ് വരുന്നുള്ളൂ. കുറേ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതിൽ കാണിക്കാത്തതും വേറെ ഉണ്ടാവും സാധ്യത ഉണ്ടാവും, നോക്കട്ടെ. ഇതാ ഇത് നേരത്തെ കാണിച്ചതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. അടുത്തത് ഇതാ ഇത് നോക്കി, ഇത് വേറെ ബോർഡറൊക്കെ നോക്കി നല്ല വീതി കൂടിയ ബോർഡർ. പിന്നെ ഫുള്ള് യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന സാരി, പിന്നെ റെഡ് കോമ്പിനേഷനിൽ വരുന്ന സാരി. ഈ ഒരു സാരിയൊക്കെ നോക്കി നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഇതൊക്കെ വെറും മുന്നൂറ് രൂപയേ ഉള്ളൂ. ഇതാ ഈ ഗ്രീനൊക്കെ നല്ല അടിപൊളിയുണ്ട് കേട്ടോ. ഗ്രീനൊക്കെ ഒരു രക്ഷയില്ലാത്ത സാരിയാണ്. ഗ്രീനൊക്കെ നല്ല ഭംഗിയാണ്. എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരാം. നേരത്തെ കാണിച്ച ഒരു കളറാണ്. ഇതാ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു കോമ്പിനേഷൻ നോക്കി, ഇത് നമ്മൾ നേരത്തെ ഒരു കാണിച്ച കോമ്പിനേഷൻ ആണ്. ഇത് വേറൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന, ഇത് നോക്കി, ഇത് സെയിം പാറ്റേണിൽ വരുന്ന ഇതാ ഒരു ഓറഞ്ച്. ഇതൊക്കെ മുന്നൂറ് വില വരുന്ന സാരിയാണ് കേട്ടോ. ഇതൊരു ഡിഫറെൻറ്റ് മെറ്റീരിയലാണ്, ചെറിയൊരു കോട്ടൺ മിക്സഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിൽ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ഒരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ മുന്നൂറ് അല്ലേ, മുന്നൂറ്റി അമ്പത് അല്ലേ? ഇതാ ഇതിന്റെ ഇതാ ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കയ്യിൽ നിന്ന് പോയി. ഇതാ ഇത് മുന്താണി അല്ലേ, ഫുള്ള് മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഹെവി ഒരു മയില്, അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ നോക്കി. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് കളർ ചേഞ്ചുകൾ ഞാൻ കളേഴ്സ് എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളേഴ്സ് ആണ്. അതേപോലെ തന്നെ ഇതാ ഇതൊരു കളേഴ്സ് ആണ്. ഇതൊക്കെ നല്ല കളേഴ്സ് ആണ്. നോക്കി ഇതാ ഇത് നോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നിങ്ങൾ സ്പോട്ടിൽ തന്നെ അടിക്കുക. അത് റെഡൊക്കെ നോക്കി എന്ത് രസാ നോക്കി, അടിപൊളി. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബനാറസ് സാരി കാണിച്ചു കുറഞ്ഞ വിലയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കേട്ടോ. ഇതാ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരുന്ന കോൺട്രാസ്റ്റ് ടൈപ്പ് ബനാറസ് സാരിയാണ്. ഇതാ ഒരുപാട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ ഇതാ അടിപൊളി പറഞ്ഞാൽ അടിപൊളി സാരിയാണ് കേട്ടോ. ബനാറസ് ആയതുകൊണ്ടാണ് പ്രശ്നം. പിന്നെ അതേപോലെ തന്നെ ഇതാ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാലേ പിന്നെ ഉരുണ്ട് മറിഞ്ഞങ്ങോട്ട് പോകും. ബനാറസ് ഉപയോഗിക്കുന്നവർക്കറിയാം. ഇതാ ഇതൊരു ഡിസൈൻ, കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ ഇതിൽ വരുന്നത്. ഇതാ ഇതൊക്കെ ഓക്കെ, നിങ്ങൾ കോമ്പിനേഷൻസ് നിങ്ങൾ നോക്കുക, ആ കോമ്പിനേഷൻസിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതാ അടുത്തൊരു കോമ്പിനേഷൻ നോക്കി, ഇതാണ് മുന്താണി വരിക. ബോർഡറിൽ കാണുന്ന കളറായിരിക്കും കേട്ടോ മുന്താണിയിൽ വരിക. ഇത് നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് കാണണം എന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇതൊരു അടിപൊളി മെറ്റീരിയലാണ്. ഇത് എന്താ വെച്ചാൽ വില വരുന്നത്? സെയിം റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പൊ ഇതിന്റെ അതേ സെയിം റേറ്റ് തന്നെ വരുന്നൊരു ഇതാണ്. നല്ല പിടിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ഭയങ്കര സോഫ്റ്റ് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ ഈ മെറ്റീരിയൽ. ഇതിന്റെ മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ഫുൾ ബോഡി, അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതും കോൺട്രാസ്റ്റിൽ വരുന്നതാണ്. ഇതൊക്കെ കണ്ണും പൂട്ടി നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഈ ഒരു സാരിയൊക്കെ നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം. ഇതാ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇതാ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കണ്ടില്ലേ, കൈ ഇങ്ങനെ വെക്കി തന്നെ നമ്മൾ പോവും. ബനാറസ് ടൈപ്പ് അല്ല, സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ അത്. ഇതാ അതിൻ്റെ ഒരു കോമ്പിനേഷൻ നോക്കി, നല്ല അടിപൊളി ഫുൾ ബോഡിയിൽ ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. അടുത്തൊരു കളറ്, ഇത് വല്ലാത്തൊരു അല്ലേ ലൈറ്റ്, അതിനൊരു ഡാർക്ക് ഗ്രീനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും അതിൻ്റെ വേറൊരു colour shade maroon and combination വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ആയിരത്തിന് പുറത്ത് കൊടുത്തിട്ടുള്ള സാരിയാണ് കേട്ടോ ഇത്. കഴിഞ്ഞ നമ്മളൊരു വീഡിയോയിൽ നമ്മൾ ഇങ്ങനത്തെ കുറേ സാരീസ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ പിന്നെ ബനാറസിൽ വരുന്നതാണ്. ബനാറസിൽ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ വേറെ സോഫ്റ്റിലൊക്കെ വരുന്നത് ആ ഒരു എണ്ണൂറ്റി സംതിങ് ഒക്കെ അല്ലേ ചേച്ചി? ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി സംതിങ്ങിലൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫോൾഡിങ്ങിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ബോഡിയിലുള്ള വർക്കാണെങ്കിലും പല്ലു ആണെങ്കിലും ഡിഫറെൻറ്റ് വർക്കാണ് കേട്ടോ. പല്ലുവൊക്കെ നോക്കിയ ഡിഫറെൻറ്റ് വർക്കാണ്. ഒരു ഡിഫറെൻറ്റ് വർക്ക് വേണ്ടവർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സാരിയാണ് കേട്ടോ. അതിൻ്റെ സിമ്പിൾ വർക്ക് വരുന്നതുകൊണ്ട് ഇതാ നമ്മുടെ ഒരു സിമ്പിൾ വർക്ക് വരുന്ന ഫോൾഡിങ് സാരീസും വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്, കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഫോൾഡിങ്ങിൽ കുറേ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല കൂടുതൽ ആളുകൾ എടുക്കാനുള്ളൊരു സാരിയാണ് കേട്ടോ. കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണ്. സാധാരണക്കാർക്കൊക്കെ എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വില ഇതാ നിങ്ങൾക്ക് ഫോൾഡിങ്ങിൽ വരുന്ന നല്ല അതിഗംഭീര സാരീസാണ്. ഇതാ ഈ ഒരു ഷെയ്ഡൊക്കെ നോക്കി, ഇതാ അടുത്തൊരു ഷെയ്ഡ്, പിന്നെ ഈ ഒരു ഷെയ്ഡ്, കുറേ ഷെയ്ഡുകളുണ്ട് ഇതിൻ്റെ ഓരോ ഇഷ്ടം പോലെ. ഇതൊക്കെ എല്ലാ റേഞ്ച് തന്നെയല്ലേ, എല്ലാം സെയിം റേഞ്ചാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ കോൺട്രാസ്റ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതാ ഇതൊക്കെ നമുക്ക് എന്ത് രസം നോക്കിയ സാരി. ഇതൊക്കെ അധികം കാണാത്തൊരു അടിപൊളി കോമ്പിനേഷൻ. ഞാൻ മുന്താണി ഇതും കൂടി കാണിക്കാം കേട്ടോ, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, ഇത് മുന്താണി കേട്ടോ. ബോഡി ബോഡി വരുമ്പോൾ രസം നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബോഡി ഇങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത്. നല്ല ഭംഗി, നല്ലൊരു പ്രത്യേക ലുക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇതാ അതേപോലെ തന്നെ ഇതാ നല്ല ലുക്കുള്ള ഒരു വേറൊരു സാരിയും കൂടി കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ, ഫുൾ ബോഡി ആണല്ലേ, ഫുൾ ബോഡി മുന്താണി ഇതാ യെല്ലോ ഷെയ്ഡ് കേട്ടോ. യെല്ലോ ഷെയ്ഡ് മുന്താണി വരും. അതിൻ്റെ വേറൊരു കളർ കോമ്പിനേഷൻ കാണിക്കാം. ഇതൊക്കെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതൊക്കെ നോക്കി, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ, മുന്താണി പോർഷൻ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ വരുന്നത്. ഒരുപാട് കളർ കളേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ വെറൈറ്റി സാരീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ട് കൂടുതൽ പോയ സാധനമാണ് ഡിജിറ്റൽ ബനാറസി വരുന്നത്. ഇത് എത്ര ചേച്ചി ഡിജിറ്റൽ ബനാറസി വരുന്നത്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റി
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കേട്ടോ. ഇതാ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഡിജിറ്റലില് ബനാറസി സാരി. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാരി ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
നമുക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റാണ്ടായില്ലേ ചേച്ചി? വിളിയോട് വിളിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു സാധനത്തിന്. ഇപ്പൊ ഇല്ല അത്. ഇതിന് കുറെ ഉണ്ടായിരുന്നു അല്ലേ?
ഇതിന്റെ വേറെ ഡിസൈനിൽ വന്നിട്ട് റീസ്റ്റോക്ക്.
ഏത് ഇതില്ലേ ഫ്ലവറിൽ ഇതാ ഇതാ നോക്കിയേ, റോസില് നന്നായിട്ടുണ്ടല്ലേ ചേച്ചി? ഒക്കെ റീസ്റ്റോക്ക് ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ നോക്കിയേ, നല്ല ഹെവി ഐറ്റം. അതില് ബ്ലൗസ് ഇതാ, ബ്ലൗസ് ഹെവി ഹെവി ആയിട്ടാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലൗസ്, അടിപൊളി. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ ഞാൻ കാണിച്ചു തരാം. എല്ലാം നല്ല അടിപൊളിയല്ലേ നോക്കി. ഇതാ ഈ ഒരു ഫ്ലവർ ഒക്കെ നോക്കി, എല്ലാം ഇംഗ്ലീഷ് ടച്ച് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഇംഗ്ലീഷ് പാറ്റേണിലാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടുതലും നമുക്ക് ഈ കോട്ടയം ആ ഭാഗത്തൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ ഈ ഒരു കളർ ഷെയ്ഡ്. എറണാകുളം കണ്ടില്ലേ, ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളർ ഷെയ്ഡ് നോക്കി ഇംഗ്ലീഷ് ടച്ചിൽ. ഇതൊക്കെ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഈ ഒരു സാരിയൊക്കെ അടിപൊളി സാരിയാണ്, നല്ല ഭംഗിയുണ്ട്. എൻ്റെ പേഴ്സണൽ ചോയ്സ് സാരീസ് ആണ് ഇതൊക്കെ. ഞാൻ കുറേ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് ചില സാരീസ് ഇഷ്ടപ്പെടും, അതിലൊക്കെ പെട്ടതാണ് ഇപ്പൊ കാണിച്ചിട്ടുള്ള സാരി കേട്ടോ ഇതൊക്കെ. ഇതാ നോക്കി, നല്ല എലഗൻ്റ് ആയിരിക്കും. ഇതാ കുറേ ഉണ്ട് ഇതില് നോക്കി. ഇപ്പൊ സമയം എത്രയുണ്ടാവും വീഡിയോ? ടോട്ടല് ടോട്ടൽ അല്ലേ? ഓക്കെ, ഇതാ ഇതുകൂടി കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒരുപാട് നേരം വീഡിയോ ആയിട്ടും കാര്യമില്ല. ഇതാ കണ്ടില്ലേ, എല്ലാം കുറേ വെറൈറ്റി കളേഴ്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യില് സെറ്റ് സാരീസിന്റെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ വളരെ നിസാര പൈസയിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. സെറ്റ് സാരീസ് കണ്ടോ, സെറ്റ് സാരീസിൽ സെറ്റ് മുണ്ട്, അതുപോലെ തന്നെ ധാവണി, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നമ്മൾ അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൃഷ്ണനും രാധയൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല മയിൽപ്പീലി, ഇതൊക്കെ കുറഞ്ഞ പൈസക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുട്ടികളുടെ ഉടുപ്പുകൾ, ചെറിയ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള നല്ല ഉടുപ്പുകൾ കണ്ടില്ലേ, ഇതൊക്കെ വളരെ നിസാര പൈസക്ക്. അതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നിസാര പൈസക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ എത്ര ചേച്ചി കുട്ടികളുടെ ഉടുപ്പൊക്കെ?
ഇതൊക്കെ മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ വരുന്നതാണ് കേട്ടോ. ഇതാ ഓൺലൈനിൽ നിങ്ങൾക്ക് മേടിക്കാം മുന്നൂറ്റമ്പത് ഉറുപ്പിക്ക് നല്ല കുട്ടികളുടെ അടിപൊളി ഉടുപ്പുകളുണ്ട് കേട്ടോ. ഇതാ ചെറിയ ഉണ്ണികളുടെ ഒക്കെ ഉടുപ്പുകളുണ്ട്. ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ചോദിച്ചാൽ മതി. ഇതൊക്കെ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡിജിറ്റൽ ബ്ലൗസ് ബനാറസിലൊക്കെ വരുന്ന ഒരു ടൈപ്പിൽ വരുന്ന സാരീസും ഉണ്ട്. കുറേ ഉണ്ട്, കുട്ടികളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുണ്ടുകളുണ്ട്, അതുപോലെ കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റി സാരീസ് ആണ്. ബോക്സിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതും കാണിക്കാതാ. ഇത്
ആ, അതന്നെ സെയിം.
ഇതാ ബോക്സിലൊക്കെ നല്ല വെറൈറ്റി സാരീസ് വരുന്നുണ്ട്. പിന്നെ മുകളിലുണ്ട് ബോക്സ്. ചേച്ചി മുകളിലത്തെ ബോക്സിൽ
പട്ടുപാവാട.
ഇത് പട്ടുപാവട. ഇതാ ഇതാ ഇത് പട്ടുപാവടയാണ്. ഇതിനൊക്കെ എന്താ ചേച്ചി റേറ്റ് വരുന്നത്?
ഇതൊക്കെ മുന്നൂറ്റമ്പത്, നാനൂറ്റമ്പത്.
ഉം, എന്താ നോക്കിയേ, കുട്ടികളുടെ നോക്കിയേ, കുട്ടികളുടെ പട്ടുപാവാട നല്ല രസല്ലേ നോക്കി.
പല രണ്ട് മൂന്ന് മോഡലുണ്ട്.
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾ നിങ്ങൾ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരും. കുറെ കളക്ഷൻസ് ഉണ്ട്. ട്രഡീഷണലിന്റെ എല്ലാ കളക്ഷൻസും നമ്മൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞ പോലെ ഫാമിലി ആയിട്ടൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഇതിനേക്കാളും നല്ലൊരു കളക്ഷനുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ thank you.